ഫ്രാൻസിലെ ഈഫൽ ടവറിലെ ലൈറ്റുകൾ അണച്ചു. അമേരിക്കൻ വൈറ്റ് ഹൗസിൽ ഉൾപ്പെടെയുള്ള ദേശീയ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടി. ജന്മനാടായ അർജന്റീനയിൽ ഒരാഴ്ചത്തെ ദുഃഖാചരണം. ലോക നേതാക്കളുടെ അനുശോചന പ്രവാഹം. ലോകമെങ്ങും മതരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിൽ ദുഃഖിക്കുന്നു. എല്ലാ മനുഷ്യ സ്നേഹികളും മാർപ്പാപ്പയുടെ മരണത്തിൽ ആത്മാർത്ഥമായി വേദനിക്കുന്നു. റോമൻ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഒരു പുരോഹിതന് ലഭിക്കാത്ത ആദരവും സ്നേഹവുമാണ് പൊതുസമൂഹം പ്രകടിപ്പിക്കുന്നത്. കാരണം വ്യക്തമാണ്. മനുഷ്യരെ മതത്തിന്റെയും വർണ്ണത്തിന്റെയും രാഷ്ട്രത്തിന്റെയും വിവേചനമൊന്നുമില്ലാതെ സ്നേഹിച്ച, മാനവികതയും സമാധാനവും സാമൂഹ്യനീതിയും ഉയർത്തിപ്പിടിച്ച ധീരമായ നിലപാടുകൾ. അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ വേറിട്ട് നിർത്തുന്നത്. 2013 ഏപ്രിൽ 13-ന് 266-ാം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട അന്ന് മുതൽ അന്ത്യദിനത്തിന്റെ തലേന്ന് ഈസ്റ്റർ ദിന സന്ദേശത്തിൽ വരെ ആരായിരുന്നു ഫ്രാൻസിസ് പാപ്പയെന്ന് തെളിയിക്കുന്നതാണ്. പോപ്പിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ പോപ്പായിരുന്നു എന്നത് മാത്രമല്ല, സ്വന്തം സഭയുടെ എല്ലാ ജീർണതകൾക്കുമെതിരെ പരിഷ്കരണത്തിന്റെ വിപ്ലവബന്ധമുയർത്തിയ വ്യക്തി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമം സ്വീകരിച്ചത് ആഡംബരരഹിതമായ തന്റെ സംസ്കാരം കബറടക്കം എങ്ങനെയായിരിക്കണമെന്ന മരണപത്രത്തിൽ ആവശ്യം വരെ. തന്റെ കബറടക്കം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലല്ല, മറിച്ച് റോമിലെ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിലായിരിക്കണമെന്നാണ് മരണപത്രത്തിൽ എഴുതിയത്. ശവകുടീരത്തിൽ സവിശേഷമായ അലങ്കാരങ്ങളൊന്നും പാടില്ലെന്നും തന്റെ പേര് ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും മാർപ്പാപ്പ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ആ നാവിൻ തുമ്പിൽ നിന്നുയർന്ന അവസാനത്തെ ശബ്ദം ഗാസയിലെ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കൂ എന്നായിരുന്നു. US vice president JD വാൻസുമായുള്ള സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്കു ശേഷവും വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ 35,000-ത്തിലേറെ വരുന്ന വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പിതാവിന്റെ ആഹ്വാനം. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് യുദ്ധം വഴിയല്ല, സഹജീവികളായി ജീവിക്കാൻ, ഗാസയിലെ മക്കൾക്ക് ജീവിക്കാനുള്ള അവകാശം ആർക്കും തള്ളിക്കളയാനാകില്ല എന്നായിരുന്നു മാർപ്പാപ്പ പറഞ്ഞത്. ക്രൂരന്മാരായ ഭരണാധികാരികളോട് ഡൊണാൾഡ് ട്രംപിനോടും നെതന്യാഹുവിനോടും മറ്റുമുള്ള അപേക്ഷയായിരുന്നത്. ഉക്രൈൻ റഷ്യൻ യുദ്ധവും നിർത്തണമെന്ന് പലതവണ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. പോപ്പായി അധികാരമേറ്റെടുത്ത് ഒരു കൊല്ലം തികയും മുമ്പ് 2014-ൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഷിമോൺ പെരസിനെയും പലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസിനെയും ഒരുമിച്ച് ക്ഷണിച്ചു വരുത്തി വത്തിക്കാൻ തോട്ടത്തിൽ നട്ട ഒലിവ് മരം ഇപ്പോഴും അവിടെ വളരുന്നുണ്ട്. ലോകം മുഴുവൻ സമാധാന സന്ദേശവുമായി ഓടി നടന്ന ആത്മീയ നേതാവാണ് ഇവിടെ വാങ്ങിയിരിക്കുന്നത്. ഈ ഒരു ചിത്രം നോക്കൂ, പരസ്പരം മുത്തം കൊടുക്കുന്നത്. ഒന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്, മറ്റേത് ഈജിപ്തിലെ അൽ അസർ പള്ളിയുടെയും സർവകലാശാലയുടെയും മേധാവി ഗ്രാൻഡ് ഇമാം ഷെയ്ഖ് അഹമ്മദ് അൽ തയ്യേബും. 2019-ൽ അബുദാബിയിലെ ഒരു മതേതര സംഗമത്തിലെ ദൃശ്യമാണിത്. 2017-ൽ കത്തോലിക്കരും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി ഷെയ്ഖ് അഹമ്മദ് അൽ തയ്യേബ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആതിഥേയത്വം വഹിച്ചിരുന്നു. 2022 ഫെബ്രുവരിയിൽ വത്തിക്കാനിലെ റഷ്യൻ എംബസിയിൽ നേരിട്ടെത്തി ഉക്രൈൻ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. മാർച്ച് 1-ൽ റഷ്യൻ പാത്രിയർക്കീസിനെ വീഡിയോ കോളിൽ വിളിച്ച് ഉക്രൈൻ യുദ്ധം നിർത്താൻ പുടിനെ ഉപദേശിക്കുവാൻ നിർബന്ധിച്ചു. യുദ്ധം സംബന്ധിച്ചുള്ള പാത്രിയാർക്കീസിന്റെ നിലപാട് കണ്ട പാപ്പ പാത്രിയർക്കീസ് പുടിന്റെ കപ്യാരാകരുതെന്നാണ് പ്രതികരിച്ചത്.
ട്രംപിന്റെ കുടിയേറ്റ നയത്തിനെതിരെയും ശബ്ദിക്കാൻ തയ്യാറായി. മനുഷ്യരെ ചങ്ങലക്കിട്ട് നാടുകടത്തുന്ന അനീതിക്കെതിരെ അമേരിക്കൻ ബിഷപ്പുമാർക്ക് കത്തെഴുതി പ്രതികരിക്കുന്നതിന് ആഹ്വാനം ചെയ്തു. കുടിയേറ്റക്കാർ, നിർധനർ, അനാഥർ, തടവുകാരന്മാർ എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരുന്നു. ദരിദ്രർക്ക് പ്രഥമ സ്ഥാനം നൽകുന്ന സഭയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സഭ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. ഇന്തോനേഷ്യ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ ഏഷ്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി സന്ദർശിക്കുകയും മതസൗഹാർദ്ദ സമ്മേളനത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഗവൺമെന്റിന്റെ ഔദ്യോഗിക പ്രതിനിധിയായി ഇന്തോനേഷ്യയിലെത്തിയ മാർപ്പാപ്പയുടെ പരിപാടി ഹൃദയഹാരിയായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോട് അനുബന്ധിച്ച് ലോകമത പാർലമെന്റ് വത്തിക്കാനിലാണ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരും സന്യാസിമാരും വിവിധ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ സംബന്ധിച്ച സമ്മേളനം ആഗോള തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ഗുരുദേവന്റെ ദർശനവും സാഹോദര്യവും ഉണർത്തിയാണ് മാർപ്പാപ്പ അവിടെ അഭിസംബോധന ചെയ്തത്. നാവെടുത്താൽ വിദ്വേഷ പ്രസംഗം നടത്തുന്ന പുരോഹിതന്മാരുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ അത്തരം വിദ്വേഷ പ്രചാരകർ അവരുടെ തലവന്റെ ഒരംശമെങ്കിലും ഉൾക്കൊണ്ടിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. സഭയ്ക്കകത്തെ ലൈംഗികാതിക്രമങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് ആഹ്വാനം ചെയ്യുകയും ക്രിമിനലുകളായ പുരോഹിതന്മാരെ പിരിച്ചുവിടുന്നതിന് നടപടിയെടുക്കുകയും ചെയ്തു. സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. വിവിധ ക്രൈസ്തവ സഭകൾ തമ്മിൽ ഐക്യം, മുസ്ലിങ്ങളും കത്തോലിക്കരും തമ്മിൽ സൗഹൃദം, അങ്ങനെ സഭയ്ക്കകത്തും പുറത്തും കർമ്മനിരതവും ചൈതന്യപൂർണവുമായ ജീവിതം പൂർത്തിയാക്കിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മയാകുന്നത്.